ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും കേരള ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് കെ എൽ വൺ ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറാണ്. പുതിയ ടിക്കറ്റാണ്. ബുധനാഴ്ചത്തെ ഫിഫ്റ്റി ഫിഫ്റ്റി മാറി ഇപ്പോൾ ധനലക്ഷ്മിയായി. ഡി എൽ വൺ ഒന്ന് പൂജ്യം ഒന്ന് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ഇതും അമ്പത് രൂപയുടെ ഭാഗ്യക്കുറിയാണ്. ആദ്യത്തെ നമ്പർ പൂജ്യം മൂന്ന് നാൽപ്പത്, പൂജ്യം രണ്ട് തൊണ്ണൂറ്, പൂജ്യം നാല് എൺപത്തി എട്ട്, പൂജ്യം ആറ് എഴുപത്, പൂജ്യം എട്ട് പത്തൊമ്പത്, പത്ത് തൊണ്ണൂറ്, പതിനൊന്ന് തൊണ്ണൂറ്റി രണ്ട്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് പതിനാല് ഇരുപത്, പതിനഞ്ച് പൂജ്യം പൂജ്യം, പതിനേഴ് നാൽപ്പത്തി രണ്ട്. അടുത്ത നമ്പർ പതിനെട്ട് പത്ത്, പത്തൊമ്പത് ഇരുപത്തിയേഴ്, ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറ്, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട്. ഇതിൻ്റെയും തിരിഞ്ഞു വരുന്ന നമ്പറുകൾ എടുക്കാൻ ശ്രമിക്കുക. അടുത്ത നമ്പർ ഇരുപത്തഞ്ച് നാൽപ്പത്തി അഞ്ച്, ഇരുപത്താറ് എഴുപത്തി രണ്ട്, ഇരുപത്തിയേഴ് എഴുപത്തി മൂന്ന്, ഇരുപത്തിയഞ്ച് അമ്പത്, ഇരുപത്തിയാറ് മുപ്പത്. അടുത്ത നമ്പർ ഇരുപത്തിയേഴ് നാൽപ്പത്തി രണ്ട്, ഇരുപത്തിയെട്ട് എൺപത്തി എട്ട്. ബുധനാഴ്ചത്തെ ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. മുപ്പത് ഇരുപത്തിയേഴ്, മുപ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന്, മുപ്പത്തിനാല് നാൽപ്പത്തി ആറ്, മുപ്പത്തഞ്ച് എഴുപത്തി രണ്ട്, മുപ്പത്തേഴ് അമ്പത്, മുപ്പത്തെട്ട് പത്തൊമ്പത്. അടുത്ത നമ്പർ മുപ്പത്തി ഒമ്പത് നാൽപ്പത്, നാൽപ്പത്തി ഒന്ന് ഇരുപത്തി ഒന്ന്. അടുത്ത നമ്പർ നാൽപ്പത്തി നാല് തൊണ്ണൂറ്റി മൂന്ന്, നാൽപ്പത്തഞ്ച് ഇരുപത്തിയെട്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തി ആറ് ഇരുപത്തിയേഴ്. അടുത്ത നമ്പർ അമ്പത് പൂജ്യം മൂന്ന്, അമ്പത്തൊന്ന് ഇരുപത്തിയേഴ്. അടുത്ത നമ്പരായി കണക്കാക്കുന്നത് അമ്പത്തഞ്ച് എൺപത്തി ഒന്ന്, അമ്പത്താറ് തൊണ്ണൂറ്റി രണ്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്തേഴ് തൊണ്ണൂറ്റി രണ്ട്, അമ്പത്തെട്ട് പത്ത്, അറുപത് തൊണ്ണൂറ്റി മൂന്ന്, അറുപത്തൊന്ന് ഇരുപത്തി ആറ്, അറുപത്തി രണ്ട് എൺപത്.
അടുത്ത ഗസ്സിംഗ് നമ്പർ അറുപത്തി മൂന്ന് ഇരുപത്തിയേഴ്, അറുപത്തിനാല് നാൽപ്പത്തി ഒന്ന്, അറുപത്തഞ്ച് ഇരുപത്തിയെട്ട്, അറുപത്തൊമ്പത് എഴുപത്, എഴുപത് പത്ത്, എഴുപത്തിരണ്ട് പതിനെട്ട്, എഴുപത്തി മൂന്ന് ഇരുപത്തി ഒന്ന്, എഴുപത്തിയഞ്ച് എൺപത്. അടുത്ത നമ്പർ എഴുപത്താറ് പന്ത്രണ്ട്, എഴുപത്തിയേഴ് നാൽപ്പത്തി എട്ട്, എൺപത് പതിനൊന്ന്, എൺപത്തൊന്ന് ഇരുപത്തിയേഴ്, തൊണ്ണൂറ് പത്ത്, തൊണ്ണൂറ്റിരണ്ട് ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്.